Attappadi ആനക്കട്ടി വട്ടലക്കിയിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. വീടുകൾക്കിടയിലൂടെ ഓടിയ കാട്ടാനയെ ഇനിയും കാട്ടിലേക്ക് തുരത്താനായിട്ടില്ല എന്നാണ് Palakkad ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. നിഖിൽ പ്രമേഷ് വിവരങ്ങൾ നൽകും. ആദ്യം ആ ദൃശ്യം കാണാം. കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങുന്നു, വീടുകൾക്കിടയിലൂടെ ഓടുന്നു. ഇപ്പോഴും അത് ജനവാസ മേഖലയിൽ തുടരുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. നിഖിൽ പ്രമേഷ് വിവരങ്ങൾ നൽകും Palakkad നിന്ന്. നിഖിൽ, ഇപ്പോഴും ഈ ആന ജനവാസ മേഖലയിൽ തുടരുകയാണോ? വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ എത്തിയിട്ടുണ്ടോ? എന്താണ് മറ്റു വിവരങ്ങൾ?
വിജയകുമാർ, ഇന്ന് വൈകിട്ട് 7:30 കൂടിയാണ് വട്ടലക്കി ഭാഗത്തേക്ക് ഈ കാട്ടാന എത്തിച്ചേർന്നത്. വട്ടലക്കി എന്നൊക്കെ പറയുമ്പോൾ തുടർച്ചയായി കാട്ടാനക്കൂട്ടം ഇറങ്ങുന്ന മേഖല തന്നെയാണ്. പക്ഷേ അവിടെയുള്ള ആളുകൾ ശബ്ദം വെക്കുമ്പോഴും അതോടൊപ്പം തന്നെ ഈ പടക്കം പൊട്ടിച്ചെറിയുമ്പോഴും ഒക്കെ തന്നെ കാട് കയറുന്നതാണ് അവിടുത്തെ കൊമ്പന്മാരുടെ പതിവ്. എന്നാൽ ഇന്നിപ്പോൾ എത്തിയിട്ടുള്ള കൊമ്പൻ കാട് കയറാതെ അവിടെ തന്നെ നിലയുറപ്പിക്കുന്ന സാഹചര്യമാണ്. ഇന്ന് പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഉണ്ടായ ഒരു സാഹചര്യം എന്നുള്ളത് വീടുകൾക്ക് സമീപത്തൂടെ, അതായത് ആ വീടുകൾക്കിടയിലൂടെയൊക്കെ ചെറിയ ഗ്യാപ്പാണുള്ളത്. ആ ഗ്യാപ്പിലൂടെയൊക്കെ ഓടുന്ന സാഹചര്യം ഉണ്ടായി. ഇതോടുകൂടി അവിടുത്തെ പ്രദേശവാസികൾ വലിയ ഭീതിയിലായിരിക്കുകയാണ്. സാധാരണഗതിയിൽ ആന ഇറങ്ങിയാൽ വേഗം വനംവകുപ്പിനെ വിവരം അറിയിക്കുന്ന പതിവൊന്നും അവിടെയുള്ള ആളുകൾക്കില്ല. കാരണം അവിടെ ഇറങ്ങുന്ന കൊമ്പന്മാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കാട് കയറാറുണ്ട്. പക്ഷേ ഈ കൊമ്പൻ കാട് കയറാതെ അവിടെ തന്നെ നിലയുറപ്പിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോഴും ഈ മേഖലയിൽ തന്നെ ഈ കാട്ടാനയുടെ സാന്നിധ്യമുണ്ട്. അതിനെ ഓടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ വനപാലകരും നാട്ടുകാരും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊമ്പനെ കാട് കയറ്റാനുള്ള നീക്കങ്ങൾ വനവകുപ്പും അതോടൊപ്പം തന്നെ നാട്ടുകാരും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. RRT സംഘം സസൂക്ഷ്മം ഈ കൊമ്പനെ നിരീക്ഷിക്കുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണ് കാട് കയറാതെ ഇങ്ങനെ മണിക്കൂറുകളോളമായി ഇവിടെ തന്നെ നിലയുറപ്പിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ RRT നിരീക്ഷിക്കുന്നത്. രാത്രിയിലായതുകൊണ്ട് തന്നെ ഇതിനെ ഓടിച്ച്, അതായത് പടക്കം പൊട്ടിച്ചും മറ്റും കാട് കയറ്റുക എന്നുള്ളത് ഏറെ പ്രയാസകരമായിട്ടുള്ള കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമാണ് ഈ കടന്നു പോകുന്ന സമയങ്ങൾ. അവിടെയുള്ള ആളുകൾ വലിയ ഭീതിയിലായിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും.
നിഖിൽ, ഈ ഒറ്റയാൻ ഇവിടെ ജനവാസ മേഖലയിൽ ഇറങ്ങി അവിടെ ആളുകളെ ആക്രമിക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ കൃഷി നശിപ്പിക്കുകയോ ആ നിലയിൽ എന്തെങ്കിലുമൊക്കെ ഒരു അക്രമാസക്തനായി ആണോ പെരുമാറുന്നത്?
ആന വളരെ വേഗത്തിൽ
ജനങ്ങളുടെ വലിയ ഭീതിയുള്ള ആരവം കേൾക്കുന്നുണ്ട് അവിടെ. ആനയെ ഓടിക്കാനാണെങ്കിലും വലിയ ആശങ്ക ആ മേഖലയിൽ ഉറപ്പായും ഉണ്ടാകുമല്ലോ.
തീർച്ചയായിട്ടും വിജയകുമാർ, നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. വളരെ വേഗതയിലാണ് ആ വീടുകൾക്ക് പരിസരത്തൂടെ ഈ കൊമ്പൻ ഓടി നടക്കുന്നത്. ഇതുവരെ ആരെയും ആക്രമിച്ചിട്ടില്ല. അതൊരു ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ ആനയുടെ പ്രകൃതം പതിവിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നുള്ളതാണ് ഊര് നിവാസികൾ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ വളരെ വേഗത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും RRT സംഘത്തെയും ഒക്കെ വിവരം അറിയിക്കുകയും ഇവർ സംഭവ സ്ഥലത്തെത്തി ഇതിനെ കാട് കയറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് പൂർണ്ണമായി ഇതുവരെ വിജയം കണ്ടിട്ടില്ല. ഒരു ഭാഗത്ത് നിന്ന് ഓടിക്കുമ്പോൾ മറ്റൊരു ഭാഗത്തേക്ക് മാറുന്ന കൊമ്പൻ തിരികെ ഈ ജനവാസ മേഖലയിലേക്ക് തന്നെ മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആളുകളെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം. ഈ വീടുകൾക്കരികിലൂടെ പോയതോടുകൂടിയാണ് ഈ ഊര് നിവാസികൾ തന്നെ വലിയ ആശങ്കയിലായത്. കാരണം അവരുടെ വീടിന് തൊട്ടരികിലൂടെ ഈ കൊമ്പൻ ഓടുകയാണ്. സ്വാഭാവികമായിട്ടും ആളുകൾ വലിയ ഭീതിയിലായി. അവർ അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ബഹളം വെച്ചുമൊക്കെ ഇതിനെ കാട് കയറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കൈകളിൽ ഉണ്ടായിരുന്ന പടക്കങ്ങളെല്ലാം സാധാരണ അവർ വാങ്ങി വെക്കുന്നതാണ്, അല്ലെങ്കിൽ വനംവകുപ്പ് അവർക്ക് നൽകുന്നതാണ്. ഇത്തരത്തിൽ കൊമ്പൻ വരുമ്പോൾ അതിനെ പായിക്കുന്നതിന് വേണ്ടി പടക്കം പൊട്ടിച്ചെറിയാറാണ് പതിവ്. പക്ഷെ ആ പടക്കങ്ങളെല്ലാം തന്നെ തീർന്നിരിക്കുന്നു.
യെസ്,
കാരണം അത്രയധികം സമയമായി, ഏതാണ്ട് 2 മണിക്കൂറിലധികമായി കൊമ്പന്റെ സാന്നിധ്യം ഈ വട്ടലക്കി മേഖലയിലുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ ഇതിനെ കാട് കയറ്റണമെന്നുള്ള ആവശ്യം ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥരോട് ഈ ഊര് നിവാസികൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കഠിന പരിശ്രമത്തിലാണ് RRT പ്രവർത്തകരും അതോടൊപ്പം തന്നെ നാട്ടുകാരും. വിജയകുമാർ.
ഈ ദൃശ്യങ്ങൾ Attappadi ആനക്കട്ടി വട്ടലക്കിയിലെ ജനവാസ മേഖലയിൽ നിന്നുള്ളതാണ്. അവിടെ കാട്ടാന ഇറങ്ങി വീടുകൾക്കിടയിലൂടെ ഈ ആന ഓടുകയാണ്. അതിനെ കാട്ടിലേക്ക് തുരത്താനായിട്ടില്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയൊക്കെ അവർ അറിയിച്ചിട്ടുണ്ട്. ഒരു വലിയ ആശങ്ക ആ മേഖലയിലുണ്ട്. വീടുകൾ അടുത്തടുത്തുണ്ട്, ചെറിയ വഴികളാണ്, അതിനിടയിലൂടെയൊക്കെ ആന പാഞ്ഞു പോവുകയാണ്. ആളുകൾ ബഹളം വെച്ച് ആനയെ ഓടിക്കാൻ ശ്രമിക്കുന്നു. മറ്റൊരു ഭാഗത്തൂടെ ആന തിരികെ വരുന്നു. ഇതാണ് അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം. നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത് Palakkad നിന്ന്.